ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമാണ് കാവ്യ മാധവൻ പൊതുപരിപാടികളിലും മറ്റും പങ്കെടുക്കാനായി എത്തുക. രണ്ടാം വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തതിനാൽ സിനിമാക്കാരുടെ പരിപാടികളിലും മറ്റും പങ്കെടുക്കാൻ എത്തുമ്പോഴാണ് ആരാധകർ കാവ്യയെ കാണുന്നത്. സോഷ്യൽ മീഡിയയിലും അത്ര ആക്റ്റീവല്ല താരം. വല്ലപ്പോഴും ദിലീപോ മകൾ മീനാക്ഷിയോ കുടുംബചിത്രങ്ങളും മറ്റും പങ്കുവയ്ക്കുമ്പോഴാണ് കാവ്യയെ ആരാധകർ കാണുന്നത്. കാവ്യയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നടിയുടെ തിരിച്ചുവരവ് ആവശ്യപ്പെട്ട് നിരവധി കമന്റുകൾ വരാറുണ്ട്. തിരിച്ചു വരണം, ദൈവം അനുഗ്രഹിച്ച കലാകാരിയാണ് കാവ്യ എന്നൊക്കെയാണ് ആരാധകർ കുറിക്കാറുള്ളത്. മലയാളികൾ ഇത്രയേറെ പിന്തുണയും സ്നേഹവും കൊടുത്തൊരു നടി വേറെയില്ല. കാവ്യയെ കുറ്റപ്പെടുത്തുന്നവർ ഉണ്ടാവാം, അവരെന്തും പറയട്ടെ, കാവ്യ ഇനിയും സിനിമയിൽ തിരിച്ചു വന്നാലും പഴയ അംഗീകാരം കിട്ടുമെന്നുറപ്പാണ് എന്നുള്ള കമന്റുകളും ആരാധകർ നൽകാറുണ്ട്. ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം കാവ്യയെക്കുറിച്ച് ഏറ്റവും അധികം കേട്ട വാർത്തയാണ് ഇനി കാവ്യമാധവനെ ആരും സ്ക്രീനിൽ കാണില്ല എന്നത്. അഭിനയത്തിലും പരിപാടികളിലും സ്റ്റേജ് ഷോകളിലും എല്ലാം കാവ്യ ഒഴിവാകും. ദിലീപ് അങ്ങനെയാണ് തന്റെ മുൻ ഭാര്യയെ ട്രീറ്റ് ചെയ്തത് എന്നൊക്കെയായിരുന്നു തുടക്കത്തിലൊക്കെ വാർത്ത. ശരിവെക്കും വിധം തന്നെയായിരുന്നു കാവ്യയുടെ പിന്നീടുള്ള ജീവിതം. പൊതുപരിപാടികൾ മാത്രമല്ല, അഭിനയത്തിന് വരെ ഒറ്റയടിക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു നടി. പക്ഷേ ദിലീപിനൊപ്പം എല്ലാ സിനിമാക്കാരുടെ ഫംഗ്ഷനുകൾക്കും കാവ്യ വരാറുണ്ട്. മാത്രമല്ല, അടുത്തിടെ ഒരു സ്കൂൾ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ദിലീപിന്റെ നിർബന്ധപ്രകാരം കാവ്യ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടി ഇരുവർക്കും പിറന്നിരുന്നു. വളരെ വിരളമായിട്ടാണ് മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ പുറത്തു വരാറുള്ളത്. ഇപ്പോഴിതാ മഹാലക്ഷ്മിയെ എടുത്തു നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫോട്ടോ കണ്ടവരെല്ലാം അമ്മയെ പോലെ തന്നെ മോളും സുന്ദരിയാണെന്നും കാവ്യയുടെ കുഞ്ഞു പതിപ്പാണ് മഹാലക്ഷ്മിയെന്നുമെല്ലാം കമന്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ സിനിമാക്കാരുടെ ഒരു പരിപാടിയിൽ ഭാര്യ കാവ്യയ്ക്കും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കുമൊപ്പം ദിലീപ് എത്തിയിരുന്നു. അവിടെ നിന്നുമുള്ളതാണ് മകളെ എടുത്തു നിൽക്കുന്ന കാവ്യയുടെ ഈ ചിത്രം. അഞ്ചാം പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ ഇടയ്ക്കിടെ മീനാക്ഷി പങ്കുവയ്ക്കാറുണ്ട്. ചേച്ചി മീനാക്ഷിയുടെ തോളിൽ തലചായ്ച്ച് കിടക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളെല്ലാം മുമ്പ് വൈറലായിട്ടുണ്ട്. ദിലീപും കാവ്യമാധവനും 2016 നവംബർ 25-നാണ് വിവാഹിതരായത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഇരുവരും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. കാൽ നൂറ്റാണ്ടോളം മലയാള സിനിമയിൽ സജീവമായി നിന്ന കാവ്യമാധവൻ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് പിന്നെയും എന്ന അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിലാണ്. ദിലീപായിരുന്നു ഈ സിനിമയിലും കാവ്യയുടെ ജോഡി. വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയോടും അഭിനയത്തോടും പൂർണ്ണമായും വിട പറയുകയായിരുന്നു. അഭിനയത്തിലേക്ക് കാവ്യ തിരിച്ചുവരും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.